ഹലോ ഫ്രണ്ട്സ്, ഒരു റൂമറുണ്ട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് FCയുമായിട്ടനുബന്ധിച്ചതാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ATK Mohan ബഗാന്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ദീപക് ടാങ്കരിയെ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു റിപ്പോർട്ട് ഇപ്പോൾ പരക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് ആ താരത്തെ ആവശ്യമുണ്ട്, ഒരു ഇന്ത്യൻ ടീമിനെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ദീപക് ടാങ്കരിയെ സമീപിക്കാൻ പോണത്. പക്ഷേ ദീപക് ടാങ്കരി വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദീപക് ടാങ്കരി ATKയിൽ മിക്ക മത്സരങ്ങളിലും ചാൻസ് ലഭിക്കാതിരിക്കുന്ന താരമാണ്. പിന്നെ ATK കൂടുതൽ വിമർശനങ്ങളൊക്കെ എന്ന് വെച്ചാൽ കൂടുതൽ കുറ്റപ്പെടുത്തലുകൾക്ക് കാരണമാണ്. കാരണം താരം ചുമ്മാ ഒരാളെ പോയി ഫൗൾ ചെയ്യുക, അല്ലെങ്കിൽ ചുമ്മാ എന്തെങ്കിലും ചുമ്മാ യെല്ലോ കാർഡോ അല്ലെങ്കിൽ റെഡ് കാർഡോ ടീമിന് മൊത്തത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു താരം തന്നെ. വെറുതെ പോവുക, വെറുതെ പ്രശ്നം ഉണ്ടാക്കുക, ആ ഒരു രീതി ഉള്ള താരം ആവുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിൽ നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഒരിക്കലും നല്ലതല്ല. കാരണം ഇങ്ങനെ ഇപ്പോൾ 11 പേരെ നമ്മൾ കളിക്കളത്തിൽ ഇറക്കി, അതിൽ ഇപ്പോൾ ദീപക് ടാങ്കരി ഇങ്ങനെ കാണിച്ച് റെഡ് കാർഡോ അല്ലെങ്കിൽ യെല്ലോ കാർഡോ വാങ്ങിച്ച് പോയി കഴിഞ്ഞാൽ ബാക്കി 10 പേര് വെച്ച് കളിക്കേണ്ടി വരും. എതിർ ടീമൊക്കെ ആ എതിർ ടീം നല്ല ATK Mohun Bagan അങ്ങനെയുള്ള നല്ല ടീമുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തോറ്റു തുന്നം പാടത്തേ ഉള്ളൂ. അതുകൊണ്ട് ദീപക് ടാങ്കരി ഇങ്ങനത്തെ സ്വഭാവം ആണ്, അത് മിക്ക ആൾക്കാർക്കും അറിയാം. ATKയിലും ഇതിന് ദീപക് ടാങ്കരി വിമർശനം കേൾക്കുന്നതാണ്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ട്രാൻസ്ഫർ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു റൂമറാണ്, ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.